Everyone, welcome back to Niva Cloth Store. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നമ്മൾ പ്രസന്റ് ചെയ്യാൻ പോകുന്നത് നല്ല ഭംഗിയുള്ള റയോൺ മെറ്റീരിയൽ ആണ്. സോഫ്റ്റ് ആയിട്ട് കിടക്കുന്ന റയോൺ മെറ്റീരിയൽ ആണ്. നമ്മൾ ക്രിസ്മസ് സ്പെഷ്യൽ ആയിട്ട് കൊണ്ടുവന്നായിട്ടാണ് നമ്മൾ വൺസ് അഗൈൻ റീസ്റ്റോക്ക് ചെയ്ത് കൊണ്ടുവന്നത്. Hello everyone, welcome back to Niva Cloth Store. അപ്പൊ ഈ ഒരു വീഡിയോയിൽ നമ്മൾ പ്രസന്റ് ചെയ്യാൻ പോകുന്നത് നല്ല ഭംഗിയുള്ള soft rayon മെറ്റീരിയലിന്റെ കളക്ഷൻ ആട്ടോ. അടിപൊളിയായിട്ടുള്ള soft rayon material ആണ്. ടു പോയിന്റ് സിക്സ് മീറ്റർ ആണ് ലെങ്ത് വരുന്നത്. നല്ല ലെങ്ത് ഉണ്ട് കേട്ടോ. നെക്കിന്റെ പോർഷനിൽ ഇങ്ങനെ ഒരു പാച്ച് വർക്കാണ് വരുന്നത്. നമ്മുടെ ക്രിസ്മസ് കളക്ഷൻ ആയിട്ട് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്ത ഐറ്റം ആണ്. പക്ഷെ നമ്മൾ ഇത് റീസ്റ്റോക്ക് ചെയ്തെടുത്തിരിക്കുകയാണ്. ഓഫർ റേറ്റിലാണ് നമ്മൾ റീസ്റ്റോക്ക്. നമ്മൾ ബൾക്ക് ക്വാണ്ടിറ്റി ചെയ്യുമ്പോൾ നമുക്ക് അങ്ങനെ റേറ്റ് കുറയ്ക്കാൻ പറ്റും. അപ്പൊ അങ്ങനെയാണ്. ബട്ട് ബൾക്ക് ക്വാണ്ടിറ്റി ചെയ്തുകൊണ്ട് ഇന്നത്തെ നമ്മുടെ ഓഫർ റേറ്റ് വരുന്നത് seven double nine free shipping ആണ്. സെയിം ഐറ്റം ആണ്. നല്ല സോഫ്റ്റ് ആയിട്ട് ഇതിന്റെ മെറ്റീരിയൽ ഒത്തിരി പേര് നല്ലൊരു അഭിപ്രായം പറഞ്ഞൊരു മെറ്റീരിയൽ ആണ്. നല്ല സോഫ്റ്റ് ആയിട്ട് കിടക്കുന്ന റയോൺ മെറ്റീരിയൽ ആണ്. അതിലിങ്ങനെ ഒരു പ്രിന്റ് ആണ് വരുന്നത്. സെവൻ ഡബിൾ നയൻ ഫ്രീ ഷിപ്പിങ്ങിനാണ് ഈ ഒരു പ്രൊഡക്റ്റ് വരുന്നത്. നെക്സ്റ്റ് വൺ വന്നിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ചില്ലി റെഡ് കളർ ഷെയ്ഡ് ആണ് വരുന്നത്. നമ്മുടെ അമ്മമാർക്കൊക്കെ ഗിഫ്റ്റ് ചെയ്യാനായിട്ടാണെങ്കിലും നല്ലൊരു ഓപ്ഷൻ ആണ്. ക്രിസ്മസ് സ്പെഷ്യൽ ആയിട്ട് അടിപൊളിയായിട്ടുള്ള സെറ്റ് ആണ് വരുന്നത്. സൂപ്പർ ആയിട്ടുള്ള സെറ്റ് ആണ്. ദുപ്പട്ട വന്നിട്ട് ഇങ്ങനെ വരുവേ. അടിപൊളിയായിട്ടുള്ള ചില്ലി റെഡ് കളറിലാണ് ദുപ്പട്ട വരിക. നമ്മുടെ ഷോപ്പ് വരുന്നത് കട്ടപ്പനയ്ക്ക് അടുത്ത് പുളിയന്മല എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അടുത്തുള്ളവർക്ക് അവിടെ വന്ന് നമ്മുടെ പ്രൊഡക്റ്റുകൾ പർച്ചേസ് ചെയ്യാവുന്നതാണ്. അടുത്ത കളർ ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് വൺ വന്നിട്ട് ഒരു ഗ്രീൻ ബ്ലൂ മിക്സ് ആയിട്ട് വരുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ് വരുന്നത്. എല്ലാത്തിന്റെ റേറ്റ് വരുന്നത് എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ കേട്ടോ. ദുപ്പട്ട വന്നിട്ട് ഇങ്ങനെ വരും. നല്ല ഭംഗിയുള്ള ഒരു ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുക. നല്ല ലെങ്ത് ഉണ്ട് കേട്ടോ. ടു പോയിന്റ് സിക്സ് മീറ്റർ ഉണ്ട്. കഴിഞ്ഞ ദിവസം നമ്മളിവിടെ വീട്ടിൽ വന്നാലും ചിലർ പർച്ചേസ് ചെയ്യാറുണ്ട്. അപ്പം സോ ഇതൊക്കെ സെവൻ ഡബിൾ നയൻ ഉള്ളോ എന്നുള്ള രീതിക്ക് ചോദിച്ചാൽ, കാരണം അത്രയ്ക്ക് നല്ല ക്വാളിറ്റി ഉള്ള പ്രൊഡക്റ്റ് ആണ്. നമ്മൾ വെറും എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് അവൈലബിൾ ആക്കുന്നത്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് വൺ വന്നിട്ട് കണ്ടോ, ഈ ഒരു റോസ് കളർ ഷെയ്ഡ് ആണ് വരുന്നത്. നല്ല സൂപ്പർ ആയിട്ടുള്ള ഒരു റോസ് ഷെയ്ഡാണ്. കണ്ടോ, ഇങ്ങനെയാ വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സെറ്റ് ആണ്. റേറ്റ് വരുന്നത് സെയിം ആട്ടോ, seven double nine free shipping. Next വന്നിട്ട് നമുക്ക് ക്രിസ്മസിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന നമ്മുടെ വൈറ്റ് സ്റ്റോൺ വർക്ക് ആണ് വരുന്നത്. സെയിം റേറ്റ് ആണ്, സെവൻ ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. സ്റ്റോൺ വർക്കിന്റെ ഒക്കെ കുറെ കളക്ഷൻസ് നമ്മുടെ ഷോപ്പിൽ നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. കുമളി, കട്ടപ്പന, നെടുങ്കണ്ടം സൈഡിലുള്ളവർക്കൊക്കെ നമ്മുടെ ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാവുന്ന കേട്ടോ. ആൻഡ് ദുപ്പട്ട വന്നിട്ട് ഇങ്ങനെ വരും. നല്ല ഭംഗിയുള്ള സ്റ്റോൺ വർക്കാണ്. ഒരു വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ വരിക. ടു പോയിന്റ് സിക്സ് മീറ്റർ ആണ് ലെങ്ത് വരുന്നത്. പിന്നെ നെക്സ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് ഡിസൈൻ ഇങ്ങനെ വരും. നല്ല ഭംഗിയുള്ള സ്റ്റോൺ വർക്ക് ആട്ടോ വരുന്നത്. നല്ല രസമുള്ള ഒരു കളക്ഷൻ ആണ്. ഫ്രണ്ടിലാണ് സ്റ്റോൺ വർക്ക് വരുന്നത്. ദുപ്പട്ട വന്നിട്ട് ഇങ്ങനെ വരും. നല്ല എലഗന്റ് ആയിട്ട് കിടക്കുന്ന ദുപ്പട്ടയാണ്. അതിലിങ്ങനെ ലേസ് വർക്ക് ഒക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. Seven double nine free shipping ആണ് ഈ ഒരു ബ്യൂട്ടിഫുൾ ഔട്ട്ഫിറ്റിന്റെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വൺ വന്നിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡ് ആട്ടോ വരുന്നത്. ബ്ലാക്ക് ലവേഴ്സിന് നല്ലൊരു ഓപ്ഷൻ ആണ്. നല്ല ഭംഗിയുള്ള ഒരു സ്റ്റോൺ വർക്കാണ് നമ്മൾ ഇതിനകത്ത് വെച്ചിരിക്കുക.
ആൻഡ് ഓൾസോ നല്ല എലഗന്റ് ആയിട്ട് കിടക്കുന്ന ദുപ്പട്ട, നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാണ്. ഇങ്ങനെ വരും. റേറ്റ് സെയിം ആട്ടോ, seven double nine free shipping ആണ്. ഇപ്പൊ ക്രിസ്മസിനൊക്കെ കുറെ പേര് ബ്ലാക്ക്, ഗ്രീൻ, റെഡ് ഒക്കെ കോമ്പിനേഷൻ ആയിട്ട് യൂസ് ചെയ്യാറുണ്ട്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് വൺ വന്നിട്ട് സൂപ്പർ ആയിട്ടുള്ള ഒരു ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡാണ് വരുന്നത്. ബ്ലാക്ക് ലവേഴ്സിന് നല്ലൊരു ഓപ്ഷൻ ആണ്. കണ്ടോ, ഇങ്ങനെ വരും. അടിപൊളിയായിട്ടുള്ള സ്റ്റോൺ വർക്ക് ആണ് വരുന്നത്. ബ്രൈറ്റ് ആണ്, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. സെവൻ ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു മെറ്റീരിയലിന്റെ ഓവറോൾ ലുക്ക് വരുന്നത്. നെക്സ്റ്റ് വൺ വന്നിട്ട് കണ്ടോ, ഈ ഒരു കളർ ഷെയ്ഡാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഷെയ്ഡാണ്. നെക്കിൽ ഇങ്ങനെ ഒരു ലേസ് പാച്ച് വർക്ക് ഒക്കെ വരുന്നുണ്ട്. ആൻഡ് സൂപ്പർ ആയിട്ട് കിടക്കുന്ന ദുപ്പട്ടയാണ്. ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുക. റേറ്റ് സെയിം ആട്ടോ വരുന്നത്, സെവൻ ഡബിൾ നയൻ ആണ് റേറ്റ് വരിക. ഇങ്ങനെയാണ് ഈ ഒരു മെറ്റീരിയലിന്റെ ഓവറോൾ ലുക്ക് വരുന്നത്. നെക്സ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡാട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു റാണി പിങ്ക് ഒക്കെ പോലത്തെ ഒരു ഷെയ്ഡാണ് വരുന്നത്. സൂപ്പർ ഷെയ്ഡാണ്. ആൻഡ് ദുപ്പട്ട വന്നിട്ട് ഇങ്ങനെ വരും. എല്ലാത്തിന്റെ റേറ്റ് വരുന്നത് എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാട്ടോ. ഇന്ന് കാണിച്ച എല്ലാ പ്രൊഡക്റ്റിന്റെ റേറ്റ് വരുന്നത് സെവൻ ഡബിൾ നയൻ ആണ്. ആൻഡ് ഈ ഒരു വീഡിയോയിലെ ലാസ്റ്റ് വൺ കൂടി നമുക്ക് കാണാം. ഈ ഒരു വീഡിയോയിലെ നമ്മുടെ ലാസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് വിചിത്ര സിൽക്കിൽ ഇങ്ങനെ ബ്രാസോ പാച്ച് വർക്ക് വന്നിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബ്രാസോ ദുപ്പട്ട വരുന്ന സെറ്റാട്ടോ. ഇതിന്റെയും റേറ്റ് വരുന്നത് സെവൻ ഡബിൾ നയൻ ആണ്. അപ്പൊ ഇത്രയാട്ടോ നമ്മുടെ ഇന്നത്തെ കളക്ഷൻ വരുന്നത്. ഓർഡർ ചെയ്യാനായിട്ട് നിങ്ങൾ ഫാസ്റ്റ് ആയിട്ട് വാട്സപ്പ് ചെയ്യുക. കൂടുതൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻസ് ആയിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.